The legendary director of Malayalam industry Blessy സാറാണ് ഇന്ന് എൻ്റെ ഒപ്പമുള്ളത്. സാർ നമസ്കാരം. RJ Keerthi from Radio Keralam.
നമസ്കാരം.
Sir, ഞാനേ ഇപ്പം വിചാരിക്കുന്നു സാറ് വന്ന കാര്യമൊക്കെ ഇവിടെ പറഞ്ഞപ്പം aadujeevitham ഷൂട്ട് ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം, എക്സ്ട്രീം വെതർ കണ്ടീഷനിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ സാർ ഇവിടെ എത്തിയ സമയത്തും ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് ആയിരുന്നു. സാറിന് എന്തെങ്കിലും അങ്ങനെ തോന്നിയോ, എന്തെങ്കിലും നിമിത്തമായിട്ടോ, അല്ലെങ്കിൽ ഇത് എപ്പോഴും എൻ്റെ ഡെസ്റ്റിനിയിലുള്ളതാണ് ഈ എക്സ്ട്രീം വെതർ, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിരുന്നു?
സാധാരണ ദുബൈയിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ ഒരു പ്രൊമോഷനായിട്ട് നമ്മൾ എത്താറുള്ളതാണ് സാധാരണ എല്ലാ സിനിമകളും. അപ്പം ഇതൊരു നോയമ്പ് കാലത്തിൻ്റെ ആണ് റിലീസ് ചെയ്തതെന്നുള്ളതുകൊണ്ട് തന്നെ നോയമ്പ് പെരുന്നാൾ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആദ്യം കാത്തിരുന്നത്. പിന്നീട് നമ്മൾ ഇവിടേക്ക് വരാനായിട്ട് തിങ്കളാഴ്ച വരാനായിട്ട് പ്ലാൻ ചെയ്തപ്പോഴാണ് നാട്ടിൽ PVRൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ യാത്ര പോസ്റ്റ്പോൺ ചെയ്ത് വീണ്ടും ഇതിലേക്ക് ടിക്കറ്റ് എടുത്ത് വരാനാണ്.
ഉം.
പിന്നെ ഞാൻ 2 days ആണ് ദുബായിൽ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം ഉം.
പക്ഷെങ്കിൽ ഈ ഫ്ലഡ് കാരണം നമ്മൾ അതുപോലെ ഞാനൊരു 12 മണിക്കൂറോളം ഞാൻ എയർപോർട്ടിൽ കുത്തിയിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ഫ്ലൈറ്റ് കിട്ടും, അവരിങ്ങനെ ഓരോ മണിക്കൂറുകളും.
ഉം.
അപ്പം അങ്ങനെ മടുത്ത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ആവട്ടെ എന്ന് കണ്ട് തിരിച്ച് മടങ്ങാനായിട്ടുള്ള പരിപാടി നോക്കുമ്പോഴാണ് ഇത് ക്യാൻസലായിട്ട് അറിയുന്നത്.
ഉം ഉം.
പിന്നീട് വീണ്ടും ഷാർജയിലേക്ക് വേറൊരു ഫ്ലൈറ്റ് കിട്ടി ഇങ്ങനെ വരികയാണ്.
ഉം.
അപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ജിതിനും ഗോകുലും ഒക്കെ ഏതാണ്ട് 2 ദിവസക്കാലം ഈ പറഞ്ഞ എൻ്റെ കൂട്ട് എയർപോർട്ടിൽ തന്നെ ഒരു പോർട്ട് ലൈഫ് അല്ലെങ്കിൽ എയർപോർട്ട് ജീവിതം എന്ന് പറഞ്ഞിട്ട്, അതെ അതെ, ആഹാരങ്ങളൊക്കെ പലരും വാങ്ങിച്ചു കൊടുത്തിട്ടെന്ന് വെച്ചാൽ അവരുടെ അങ്ങനെ പ്രിപ്പറേഷനോടുകൂടി വന്നതുമല്ലല്ലോ.
ആരൊക്കെയോ ഫുഡൊക്കെ കൊടുത്തു എന്ന് കേട്ടോ.
അപ്പം ഇത് പക്ഷേ നമുക്ക് തോന്നുന്നത് ആടുജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ ഒരു അനുഭവമൊന്നുമല്ല. കാരണം ഇതിലും വലിയ വേസ്റ്റായിട്ടുള്ള അനുഭവം. അങ്ങനെ അറിഞ്ഞോ അറിയാതെ ഇതിനോടൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് aadujeevitham ആൾക്കാരിലേക്ക് എത്തുന്നു എന്ന് പറയുന്നതും സന്തോഷമുള്ള കാര്യം.
സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സാറ് സഞ്ചരിക്കുന്ന കാര്യം പറഞ്ഞപ്പം സാറ് തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഫിലിം എന്ന് പറഞ്ഞാൽ ആ ഫിലിമിനൊപ്പം നമ്മൾ യാത്ര ചെയ്യണം. പക്ഷേ ഇതൊരു ഭയങ്കര നീണ്ട ഒരു യാത്രയാണ്. 2008 തുടങ്ങിയൊരു യാത്രയാണ്. സാർ എങ്ങനെയാണ് ഈ ഒരു യാത്ര, ഇപ്പം ഈ ഒരു ഫിലിമിനൊപ്പം ഉള്ളൊരു യാത്ര സാറിൻ്റെ ഒരു ഇതിലെങ്ങനെയായിരുന്നു ഈ ഒരു യാത്ര?
നമ്മൾ ഈ എപ്പോഴും ഒരു ഡെസ്റ്റിനേഷൻ ഒരുപാട് ദൂരെയാണെന്ന് കണ്ട് യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ മടുപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരം ഒക്കെ തോന്നുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് തുടങ്ങുമ്പോൾ ഒരു 1-2 വർഷം കൊണ്ട് തീരുന്നൊരു സിനിമയായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ തുടങ്ങി തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇതായി വീണ്ടും ഇത് മുന്നോട്ട് പോകുന്നു. ഇത് ഗ്രാജ്വലിയാണ് ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് ഇത് ദൂരം ഇത്രയും സഞ്ചരിച്ചു എന്ന് പറയുന്നത് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോഴാണ്.
ഈ സഞ്ചരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇത്രയും കാലമായിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് വന്നു കഴിഞ്ഞിട്ട് ഒരു 2 വർഷക്കാലം, ഈ 2020 മുതൽ പിന്നീട് നമ്മൾ 22-ലാണ്, 2022-ലാണ് നമ്മൾ ഷൂട്ടിങ് വീണ്ടും രണ്ടാമത് ആരംഭിക്കാൻ പറ്റുന്നത്. പക്ഷെങ്കിൽ അതിങ്ങനെ ഓരോരോ കാര്യങ്ങളുമായിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള പ്രയാസങ്ങളാകുമ്പോൾ പിന്നെ നമ്മൾ അപ്പോഴും സിനിമ പൂർത്തീകരിക്കുക എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമുണ്ടല്ലോ. അതിനുവേണ്ടിയുള്ളൊരു യാത്രയിൽ നമുക്ക് മടുപ്പ് തോന്നത്തില്ല.
അതിന് പിന്നിൽ സാർ നമ്മളൊരാളുടെ ക്വാളിറ്റിയും അതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്യും. പക്ഷേ ഒരു ഡയറക്ടറാണല്ലോ ആങ്കർ ഓഫ് the movie എന്ന്, അല്ലെങ്കിൽ ഡിറക്റ്റ് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത്. അപ്പം ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം ഒരു ക്വാളിറ്റിയാണ്. ഞാനത് പേഴ്സണലി അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു. സാറിനും അങ്ങനെ തന്നെയാണോ ഫീൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ സാറിന് എങ്ങനെയാണ് ഈ ഒരു ക്വാളിറ്റി ഇൻഹിബിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു determine to reach the destination, അപ്പോൾ എത്ര അടുത്താണെങ്കിലും ദൂരമാണെങ്കിലും ഒരു ലോങ് യാത്രയാണ്, അത് എങ്ങനെയായിരുന്നു ആ ഒരു ഡിറ്റർമിനേഷൻ വന്നത്?
ഞാൻ വളരെ സമയമെടുത്തൊരു സിനിമ വെച്ച് ഞാനിപ്പോൾ എൻ്റെ ഇതൊരു 20-ാമത്തെ വർഷമാണ്. ഞാനൊരു 2004-ലാണ് എൻ്റെ ആദ്യ സിനിമ ഇറങ്ങുന്നത്.
കാഴ്ച.
അപ്പം ഈ 2024 എന്ന് പറയുമ്പോൾ ഏതാണ്ട് 20 വർഷമായി. ഈ 20 വർഷത്തിനുള്ളിൽ ഞാൻ 8 സിനിമയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ 9 വർഷക്കാലം കൊണ്ട് 7 സിനിമ ചെയ്തു.
യെസ്, അതെ.
പിന്നീട് ഈ 11 വർഷത്തിനുള്ളിൽ ഞാൻ ഒരു സിനിമയാണ് ചെയ്യുന്നത്. അപ്പം ഈ 11 വർഷവും ഞാൻ സിനിമ ചെയ്യാതിരുന്നിട്ടും ഈ സിനിമയുടെ നല്ല പ്രേക്ഷകർ എന്നെ മറന്നിട്ടില്ല. 11 വർഷക്കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊരു 25 വയസ്സുള്ള ഒരു യുവാവ് അവൻ്റെ 14-ാമത്തെ വയസ്സിൽ സ്കൂൾസിൽ പഠിക്കുമ്പോഴായിരിക്കും എൻ്റെ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവുക. അത് ലാസ്റ്റ് കളിമണ്ണായതുകൊണ്ട് ചിലപ്പോൾ അവനത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് പോലും നമ്മളെ തിരിച്ചറിയപ്പെടുന്നു, മനസ്സിലാവുന്ന പറഞ്ഞാൽ സിനിമയാണ് സംസാരിക്കുന്നത് കാലങ്ങളെക്കാൾ ഉപരിയായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ സിനിമയോടുള്ള നമ്മുടെ കമ്മിറ്റ്മെൻറ്റാണ്. അത് ഏറ്റവും നമ്മൾക്ക് ചെയ്യാവുന്നതിൽ മാക്സിമം എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് അതിന് റിസൾട്ട് ഉണ്ടാകുന്നത്. ഇത്തരത്തിലല്ലാതെ ഇത് മേക്ക് ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇത്തരം പരിപാടിക്ക് ഇറങ്ങരുത് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ളൊരു വിഷയം തിരഞ്ഞെടുക്കുകയും അത് ഷൂട്ട് ചെയ്ത് മാറുകയും എന്ന് പറഞ്ഞ രീതി. പക്ഷെ നമ്മൾ ഇത്തരം ഒരു വിഷയം സംസാരിക്കുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കണം, പറയണം എന്നുള്ളതാണ്.
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഡയറക്ടർ വരുന്ന ഒരു മൂവി ക്രിയേറ്റ് ചെയ്യുന്നു. എന്നാൽ പഴയ കാലം എടുത്ത് നോക്കിയാൽ ഒരു ഗുരുകുലം മെത്തേഡ് ഓഫ് ഡിറക്ഷൻ ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പോൾ സാറാണെങ്കിലും പത്മരാജൻ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പം 18 വർഷം കൂടെ നിന്ന് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് നിന്ന് ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷമാണ്, there was no hurry. അപ്പം സാറ് ഈ ഗുരു ഇപ്പം നോക്കുവാണെങ്കിൽ ഇപ്പം പുതിയ ഡയറക്ടേഴ്സ് ചെയ്യുന്ന മൂവീസും നമ്മൾ നോക്കുമ്പോൾ മലയാളം ഇൻഡസ്ട്രിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ആ ഒരു ഇത് കാണുന്നത്? സാറിൻ്റെ ഇതിൽ എങ്ങനെയാണ് ഈ ഗുരുകുലം മെത്തേഡ് ഓർ this ഈ ഒരു സിസ്റ്റം?
സിനിമ മാത്രമല്ല, ഈ നമ്മുടെ ഒരു ടെക്നോളജി ഭയങ്കരമായിട്ട് ഒരുപാട് മാറിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടങ്ങുന്ന സമയത്തുണ്ടാകുന്ന കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്രാഫ്റ്റേ അല്ല ഇപ്പം. അന്ന് എൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയത്തുമില്ല. അതൊക്കെ വളരെ പഴയതായിട്ട് മാറിയിരിക്കുക. അതിനൊത്തിരി ആ സമയത്ത് ഒരുപാട് സയൻസ് ആവശ്യമായിരുന്നു, കാൽക്കുലേഷൻസ് ആവശ്യമായിരുന്നു. എന്നുവെച്ചാൽ ഓരോ ഫ്രെയിമുകളിലാണ് സിനിമ ഉണ്ടായിരുന്നത്. 24 ഫ്രെയിം എന്ന് പറഞ്ഞാൽ 24 ഫ്രെയിംസാണ് ഒരു സെക്കൻഡിൽ ഇങ്ങനെ ഓടേണ്ടത്. അതാണ് മോഷനെ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, സൗണ്ട് വേറെയാണ്, സൗണ്ടും ഇതും ഒരുമിച്ചല്ല. ഡിജിറ്റൽ വന്നതിന് ശേഷം ഉണ്ടായ വലിയ മാറ്റം. അപ്പം സൗണ്ട് നമുക്ക് എത്ര അഡ്വാൻസ് ആയിട്ട് വരുമ്പോഴാണ് എന്നൊക്കെ പറയുന്ന ഒരു റേഷ്യോസൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ എഡിറ്റിംഗ് ടേബിൾ നമ്മൾ പരീക്ഷിക്കേണ്ട എഡിറ്റിംഗ് ടേബിളെന്ന് പറയുന്നത് വലിയൊരു പാഠശാലയാണ്. അപ്പം അതിലുണ്ടാകുന്ന എറർ നമ്മൾ സിനിമയെ ബാധിക്കും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അത്തരം കാര്യങ്ങളൊന്നും അല്ല ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു വലിയൊരു പഠനം, ടെക്നിക്കൽ നോളജ് ഒരുപാട് വേണമെന്നില്ല. കാരണം ഇതിൻ്റെ ഒരു ക്രിയേറ്റീവ് സെൻസാണ് നമ്മളെ കൂടുതൽ നല്ല സിനിമയിലേക്ക് എത്തിക്കുന്നത്. അത് പുതിയ ഫിലിം മേക്കേഴ്സിന് ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ പഠിച്ചിരുന്നൊരു കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞുകൊണ്ട് നമ്മൾ പുതിയ തലമുറയെ ചെറുതാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അന്ന് സിനിമ വളരെ അപൂർവമാണ്.
മനസ്സിലായി.
കുറച്ച് സംവിധായകർ, കുറച്ച് സിനിമകൾ. എനിക്ക് തോന്നുന്നു ആ കാലത്തൊക്കെ മാക്സിമം ഒരു 10ഓ 60ഓ സിനിമകളൊക്കെയാണ് ഒരു വർഷം ഉണ്ടാവുക.
പിന്നെ ബ്ലോക്ക് ബസ്റ്റേഴ്സ് എല്ലാം നമ്മൾ വിഷു എന്തെങ്കിലും സെലിബ്രേഷന് വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ്.
ഇപ്പം അതെ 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 അതെ. അത് തന്നെയല്ല, ഇത് ചെന്നൈയിലാണ് കൂടുതൽ ഇതിൻ്റെ മറ്റു പ്രോസസ്സുകൾ നടക്കുക. അപ്പം അതെല്ലാം മാറിയിട്ട് നമുക്ക് ഒരു ലാപ്ടോപ്പിലെല്ലാം നമുക്ക് തീർക്കാവുന്ന കാര്യമായിട്ട് മാറുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഞാനൊക്കെ സിനിമ ചെയ്യുന്നതിന് മുമ്പുള്ള കാലത്ത് ഞാൻ എൻ്റെ ഒരു സ്ലോ പേസ് വെച്ചിട്ട് ആൾക്കാർ, ഞാൻ ഈ അസോസിയേറ്റ് ഡയറക്ടറെ അതായിട്ട് വെച്ചാൽ നമ്മളീ ഫിലിം റോൾ ഇങ്ങനെ ഓടി, ഈ റോളിനാണല്ലോ പൈസ.
അതെ,
കട്ട് പറയാൻ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു സെക്കൻഡോ 2 സെക്കൻഡോ താമസിച്ചാൽ അത്ര അടി ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനൂടെ പൈസ കൊടുക്കേണ്ടി വരും.
മനസ്സിലായി. ആ ആ
അപ്പം ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഒരു സീൻ ഒരു ഷോട്ട് ഓക്കെയാണേ ആ കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സമയം പോലും എടുക്കാൻ പറ്റത്തില്ല. കട്ട് എന്ന് പറഞ്ഞിട്ട് അപ്പം അത്രയും ഫിലിം പെട്ടെന്ന് എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഈ വ്യത്യാസം.
ഞാൻ സാറിനെ പറയുകയാണെങ്കിൽ, ഞാൻ ടാഗ് ചെയ്യുകയാണെങ്കിൽ I say you are an updated director എന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു 11 ഇയേഴ്സിൽ നമ്മളിപ്പം aadujeevitham കണ്ട ആൾക്കാർക്കറിയാം, അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന VFX ആണെങ്കിലും റിയൽ എഫക്ട്സ് ആണെങ്കിലും എല്ലാം ഭയങ്കര ന്യൂ ജെൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ടെക്നോളജി. എങ്ങനെയാണ് സാറിനെ തന്നെ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ ഈ സിനിമ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 10-11 വർഷക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളിത് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഡെവലപ്മെൻറ്റ്സിനോടും മാറ്റത്തിനോടൊപ്പം തന്നെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഒരു പുതിയ ക്യാമറ, ഇപ്പം ഞാൻ 2018 ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഉപയോഗിച്ച ക്യാമറയല്ല 2020 ചെയ്യുമ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 18-ൽ ഷൂട്ട് ചെയ്തിരുന്ന ഒരു ക്യാമറാമാൻ മാറി ഒരു തേർഡ് ഷെഡ്യൂളിലോട്ട് വരുമ്പോഴത്തേ പുതിയ ആളാകുന്നു വരുന്നത്. അപ്പോൾ ആ ആൾ വരുന്നതുകൊണ്ട് മാത്രമല്ല, ടെക്നോളജി മാറി. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഇപ്പം 2Kയും 4Kയിലും 6ലുമൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ലെൻസുകളും എല്ലാം കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടാണ്. അപ്പോൾ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ആയതുകൊണ്ടാണ് എനിക്കത് അഡ്വാൻസ് ചെയ്യാൻ പറ്റുന്നത്.
നമ്മളിങ്ങനെ പുറത്തിരുന്ന് പ്രേക്ഷകരായിട്ട് അല്ലെങ്കിൽ ഓഡിയൻസ് ആയിട്ട് നമ്മൾ കേൾക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് കേട്ടത് ആദ്യം ഇതിനകത്ത് കാസ്റ്റ് ചെയ്യാൻ ഇരുന്നത്, അപ്പോൾ സാറിനെ ഡയറക്റ്റ് കാണുമ്പോൾ എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുള്ളൊരിതായിരുന്നു, വിക്രം സാറിനെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുന്നുണ്ടായിരുന്നു ഞാൻ അതിനകത്ത് തന്നെ ആടായിട്ടാണ് വിളിക്കുന്നതെന്നൊക്കെ ഒരു ഇതിൽ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു വിക്രം സാർ അല്ലെങ്കിൽ തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് ആരെങ്കിലും വിചാരിച്ചിരുന്നു?
കാഴ്ച എന്ന സിനിമ മുതൽ വിക്രം എൻ്റെ അടുത്തൊരു സിനിമ ചെയ്യുന്നതിനെക്കുറിച്ച് പറയുകയും ഞാനും വിക്രമും കൂടെ ഒരു സിനിമ പ്ലാൻ ചെയ്യുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ എല്ലാ സിനിമ വരുമ്പോഴും എന്താണ് അടുത്ത സിനിമ, എന്താണ് ക്യാരക്ടർ എന്ന് അദ്ദേഹം ചോദിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ ഒരു ക്യാരക്ടർ പറയും. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം ശങ്കറിൻ്റെ തന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി ശരീരം ഒരുപാട് മെലിയുകയൊക്കെ ചെയ്ത ഒരവസ്ഥയുള്ളതുകൊണ്ട് ഇനി ഒരെണ്ണം കൂടെ ഒരു പ്രാവശ്യം കൂടെ ചെയ്യുക ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ഒഴിവായി. അതൊരു പ്രിലിമിനറി സ്റ്റേജിൽ ഉണ്ടായ ഒരു തോട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതുമായിട്ട് മുന്നോട്ടൊന്നും അങ്ങനെ പോയിരുന്നില്ല.
പല മൊമെന്റ്സ് ഇപ്പോൾ സാർ പറഞ്ഞ കോവിഡ് മൊമെന്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇതിലാരായിരുന്നു ഇതിൻ്റെ ഒരു കട്ട സപ്പോർട്ടായിട്ട് നിങ്ങൾ രണ്ടുപേരിൽ ആരായിരുന്നു കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരുന്നത്? അതോ ഇതൊരു ഒരു ഇക്വിലിബ്രിയം ആയിരുന്നു അത്?
ഇതൊരു കളക്റ്റീവായിട്ടുള്ളൊരു എഫേർട്ടാണ് ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഓഫ് കോഴ്സ് അദ്ദേഹം ഒരു ലീഡ് റോൾ ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇതായിട്ടുള്ള ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ട്.
ഇതിനോടൊപ്പം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളോടൊപ്പം അദ്ദേഹം കൂടെ നിന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഇത്.
ഉം.
നമുക്കൊക്കെ ഏറ്റവും പ്രയാസം തോന്നിയിരുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുകയും ഒക്കെ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഡയറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കോവിഡ് ഉണ്ടാകുന്നത്. അപ്പം എപ്പോൾ വേണേലും അന്ന് ഈ കോവിഡ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുക എന്നുള്ള രീതിയിലാണ്.
ആ, യാ, ആ.
അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ എപ്പോൾ വേണേലും ഇയാൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാമെന്നുള്ളൊരു ഭയം നമുക്കുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അദ്ദേഹം ഞങ്ങൾ വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്തായതുകൊണ്ട് പുറത്തുനിന്ന് ആരും വരാത്തതുകൊണ്ട് നമ്മൾ അത്തരം ഭയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം രാജുവിനെ സംബന്ധിച്ചിടത്തോളം ടോട്ടൽ ക്രൂവുമായിട്ട് വളരെയധികം സഹകരിച്ച് തന്നെയാണ് അദ്ദേഹം ക്രിക്കറ്റ് കളിക്കാനായിട്ട് വരുന്നു, മറ്റു കാര്യങ്ങൾക്ക് വരുന്നു, ലോക്കൽ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും വലിയ പങ്കുകളുണ്ട്.
ആ ഒരു എനിക്ക് തോന്നുന്നു 70 ദിവസം ഉണ്ടായിരുന്നല്ലോ അല്ലെ കോവിഡ് കാലഘട്ടം?
അതെ,
അതിങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ആ വീഡിയോ, നമ്മൾക്ക് ആ വീഡിയോസ് ഒക്കെ കാണുന്ന പോലെ തന്നെ ക്യാമ്പിങ്ങും പിന്നെ
ഓൾമോസ്റ്റ് അത്. അപ്പോൾ അത് കണ്ടിട്ട് പലരും അവിടെ വരണ്ടിയായിരുന്നു, കൊതിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ചില എഡിറ്റേഴ്സൊക്കെ ഇത് കാണുമ്പം പറയും.
ആ ആ
പക്ഷേ ഇത് ഒരു മുഖം മാത്രമാണ്. ഇതൊന്നും ഫേസ് ഇതിൻ്റെ അപ്പുറമായിട്ടുള്ള മറ്റു പ്രയാസങ്ങളിൽ കൂടെ പോയിട്ടുണ്ട്.
ഡിഫിക്കൽട്ടീസ്.
ഇപ്പം പ്രയാസം ഷൂട്ട് ചെയ്യാൻ വലിയ പ്രയാസമാണല്ലോ.
അതെ. സാറ് പറഞ്ഞിരുന്നല്ലോ അപ്പം സൈനുവിന്റെ പേഴ്സ്പെക്റ്റീവിൽ ഇനി ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവുമോ ആടുജീവിതത്തിന്റെ?
aadujeevitham എന്ന നോവലിലും സിനിമയിലുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് നജീബ് എന്ന ആളുടെ അനുഭവങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്. അപ്പം തന്നെ എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതേപോലെ ഈ പെൺകുട്ടി സൈനു നാട്ടിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് ഒരു വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നു, പ്രത്യേകിച്ച് അവൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. അവളുടെ ഒരു നിർബന്ധവും അവളിങ്ങനെ പലതും മോഹങ്ങൾ പറഞ്ഞിട്ടാണ് ഇയാളെ പറഞ്ഞയക്കുന്നത്. നമുക്ക് അധികം ദിവസമൊന്നും വേണ്ട, ഒരു 3-4-5 വർഷം ഒരു വീടുണ്ടാവണം, ചോരാത്തൊരു വീടുണ്ടാവണം, പിള്ളേരൊക്കെ നല്ല സ്കൂളിൽ വെച്ച് പഠിപ്പിക്കണം എന്ന് പറയുന്നൊരു ചെറിയ സ്വപ്നങ്ങളൊക്കെ അയാളെ കൊടുത്തിട്ട് അപ്പം പിന്നെ അന്നേരം അയാൾ ചോദിക്കും, മോളെ കെട്ടിച്ചയക്കണ്ടേ, ഓ അപ്പോഴത്തേക്ക് വയസ്സനാകും എന്നൊക്കെ വേണ്ട, അതിന് കഴിഞ്ഞ് പോരണമെന്ന് പറയുന്ന ഒരു മോഹമായിട്ടുള്ളൊരു പെൺകുട്ടി.
അടുക്കളയൊന്ന് മോഡിഫൈ ചെയ്തു. ഉം. ഉം.
അപ്പോൾ ആ കുട്ടിക്ക് ഭർത്താവ് പോയി കഴിഞ്ഞതിന് ശേഷം ഈ ആളെക്കുറിച്ച് ഒരു കത്തോ വിവരങ്ങളോ ഇല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ആദ്യം ഉണ്ടല്ലോ, എവിടെ അന്വേഷിക്കും? ഇതിപ്പോൾ ഒരു 90-കളിലാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. അപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പറയും, പോലീസുകാർക്ക് എന്താണ് മൊബൈൽ പോലും ഇല്ലാത്തൊരു കാലഘട്ടമാണ്.
ഉം. ഉം.
അതിൻ്റെ അന്വേഷണങ്ങൾ കാര്യങ്ങൾ, പിന്നെ ഇവരുടെ ഒരു സ്ട്രഗിളുണ്ടല്ലോ.
ഉം. ഉം.
ഇയാളെ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ളൊരവസ്ഥ. അവിടെ ഈ ഒരു സുന്ദരിയായ പെണ്ണ്, ഗർഭിണിയായ പെണ്ണ്, ഇവക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഇതിനെ വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് ക്ലിപ്പുകൾ, ഈ ഒരു 5-10 സെക്കൻഡ് 15 സെക്കൻഡിൻ്റെ ക്ലിപ്പുകളുണ്ടാക്കി പരസ്യം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു പരസ്യത്തിനായിട്ട്. അതിനായിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് ലൊക്കേഷൻ ചെയ്ത് തലേന്ന് വരെ റെഡിയായിരുന്നു. പക്ഷേ ഷൂട്ട് ചെയ്യേണ്ട അന്ന് തൊട്ട് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഒരു 5-6 ദിവസം മഴയായിട്ട് ടോട്ടൽ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഷൂട്ട് ചെയ്യാതിരുന്നു. അപ്പം അങ്ങനെ ഒരു കോൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചുമ്മാ അമലയെടുത്ത് ഇതിനെക്കുറിച്ച് പറയുകയും ഇങ്ങനൊരു ഭയങ്കര സാധ്യത ഉണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. അല്ലാതെ അത് നമ്മുടെ ഒരു തമാശ എന്ന് മാത്രമേ ഉള്ളൂ.
അതെടുക്കും. സാർ, ഇപ്പോൾ നമ്മൾ സർവൈവൽ ത്രില്ലറാണല്ലോ ഈ ഒരു മൂവിയുടെ ജോണർ എന്ന് പറയുന്നത്. സർവൈവൽ ത്രില്ലേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ പ്രോട്ടഗണിസ്റ്റ് അല്ലെങ്കിൽ ഇതിലെ ഹീറോ ഓരോ മൊമെൻറ്റും ഒരു പ്രശ്നം അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയുള്ള എക്സിസ്റ്റൻസിന് വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമായിരിക്കും. അപ്പം ഇതിൽ ബുക്കിനെക്കാട്ടും ഇപ്പോൾ സാർ മുന്നേ പറഞ്ഞ പോലെ ബുക്കെന്ന് പറഞ്ഞാൽ നമ്മളത് വായിച്ചവിടെ വെക്കാമെന്നാണ്. പക്ഷെ ബുക്കിനെക്കാട്ടും ഭയങ്കരമായിട്ടും ടൈനി എലിമെൻറ്റ്സ് വരെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ആ ആളുടെ പെട്ടുപോകുന്ന സിറ്റുവേഷൻ തൊട്ട് ആൾ രക്ഷപ്പെടാൻ വരുന്ന സിറ്റുവേഷൻ വരെ ഭയങ്കര ഡീറ്റെയിലിംഗ്. ഈ ഡീറ്റെയിലിംഗ് എങ്ങനെ കൊണ്ടുവന്നു? കാരണം അത് റെഫറൻസിലില്ല. സോ അതെങ്ങനെയായിരിക്കും സാർ അതിനകത്ത് കൊണ്ടുവന്നത്?
അല്ല, ഇത്തരം ഡീറ്റെയിലിങ് കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ ഒരു കൂടുതൽ നമുക്ക് നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പം ഒരാൾ വെള്ളമില്ലാതെ മരുഭൂമിയിലൂടെ സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംഭവിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ആൾക്ക് ഉണ്ടാകാവുന്ന നമ്മുടെ ശരീരത്തിലെ ജലാംശമാണല്ലോ ഇത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഞാനൊരു സുവോളജിയൂടെ പഠിച്ച ഒരാളാണ്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ അത് നമ്മളെ മാനസികമായിട്ട് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അപ്പം ഒരാൾക്ക് വെള്ളം കുടിക്കാതെ എത്ര നാൾ സർവൈവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്യുകയും അതിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിൽ പിന്നീട് നമ്മൾ ഇമാജിൻ ചെയ്യുക.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരുടെ എനർജി ലെവൽ ഓരോ സീനിലും നമ്മൾ എഴുതുന്നുണ്ട്, ഇത്ര എനർജിയാണ്. അപ്പോൾ അങ്ങനെ അത് സാധാരണ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാകാത്ത, അപ്പോൾ എനർജി ലെവൽ വരെ നമ്മൾ വർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ശബ്ദം ഒക്കെ മാറുന്നു. പിന്നെ അതിൻ്റെ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ സഹാറ മരുഭൂമിയാണ്. അപ്പം അത്രയ്ക്ക് വൈൽഡായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആർക്കും തോന്നിപ്പോകുന്ന അവസ്ഥയാണ്.
നമ്മൾ പലപ്പോഴും ഇങ്ങനെ ബുക്ക് അഡാപ്റ്റേഷൻ മുന്നേ മലയാളത്തിൽ മൂവീസൊക്കെ വന്നിട്ടുണ്ട്. തകഴി എഴുതിയ ചെമ്മീൻ എന്ന് പറഞ്ഞ ഈ ഒരു പുസ്തകമൊക്കെ അഡാപ്റ്റ് ചെയ്ത് മൂവിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ശേഷം പലപ്പോഴും ഇതിനെക്കുറിച്ചൊരു ചർച്ച വന്നിട്ട് റൈറ്റേഴ്സ് ഇത് ഡിസാറ്റിസ്ഫാക്ഷൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു മൂവി ലക്കിലി ഫോർച്ചുനേറ്റ്ലി ഇറങ്ങിയ സമയത്ത് ബെന്യാമിൻ പറഞ്ഞത് അദ്ദേഹം സൂപ്പർ ഹാപ്പിയാണ്. ഇപ്പോൾ പുസ്തകം വായിച്ച ആൾക്കാർക്കും ഭയങ്കര സന്തോഷമാണ്, ഫിലിം കണ്ടവർക്ക് ഭയങ്കരമായിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് സാറ് ഇങ്ങനെ ഒരു എല്ലാവരെയും ആ ഒരു പോസിറ്റീവ് റിവ്യൂസ് അങ്ങനെ വരാൻ വേണ്ടി പറ്റിയത്, അല്ലെങ്കിൽ റൈറ്റർ ഇത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം എങ്ങനെയായിരിക്കും?
അപ്പം പലരുടെ ഒരു ധാരണയുണ്ട്, ഈ പുസ്തകം അങ്ങനെ തന്നെ സിനിമയാക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ സാറ്റിസ്ഫാക്ഷൻ കുറയുന്നത്.
ആ യാ
ഇപ്പം ഒരു അഡോപ്റ്റഡ് സ്ക്രീൻ പ്ലേ എന്ന് പറയുമ്പം അഡോപ്റ്റ് ചെയ്യുമ്പം അതിൻ്റെ അകത്തുനിന്ന് പറയേണ്ട ഒരു എലമെൻ്റാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ചിലപ്പോൾ സിനിമയ്ക്കുണ്ടാകത്തില്ല. സിനിമയുടെ അനുഭവം മറ്റൊന്നായിരിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ, പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരാടിനോട് വർത്തമാനം പറയുകയും അതിനെ അയാളുടെ ഒരു പഴയ അയാളുടെ ഒരു ഇഷ്ടക്കാരി പോലെ കാണുകയും മോഹൻലാലെ EMS എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആടിനോട് വർത്തമാനം പറയുകയും ചെയ്യുന്നത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് സ്ക്രീനിങ് നോക്കിയേ, ആൾക്കാർ പോവുമല്ലേ? അല്ല, ഭയങ്കര ഒരു എനിക്കങ്ങനെ തോന്നി. അത് തന്നെയല്ല, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഈ ആൾ എത്ര റിലാക്സ്ഡ് ആവണം മാനസികമായിട്ട്.
ഉം. ഉം, ഉം.
എത്ര റിലാക്സ്ഡ് ആയാൽ ഒരു ആടിനടുത്ത് വെറുതെ ആയിട്ടിന്നിങ്ങനെ സൊറ പറഞ്ഞാൽ ഇല്ലായ്മ ഒന്നുമില്ല, വെറുതെ ഇല്ലായ്മ പറയണമെന്നുണ്ടെങ്കിൽ ഇയാൾ എത്രത്തോളം മാനസികമായിട്ട് റിലാക്സ്ഡ് ആവണം.
ഉം, ഉം. ഉം.
അല്ലെങ്കിൽ ഇയാൾക്ക് പ്രതീക്ഷ പോയിട്ടൊക്കെ ആയിരിക്കാമെന്ന് വേണമെങ്കിൽ നമുക്ക് ന്യായീകരണം പറയാമായിരിക്കും.
ഉം, ഉം.
എന്നാൽ പോലും അതൊരു മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയിലേക്ക് അയാളെ ആ ക്യാരക്ടറിനെ കൊണ്ടുവരണം. കൊണ്ടുവരുന്ന ഈ ആളെ തന്നെ മുന്നോട്ടും കൊണ്ടുവരണം, നയിക്കണം. അങ്ങനെ നയിക്കുമ്പോഴൊക്കെയാണ് ഇയാൾക്ക് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു ആടുമായിട്ട് അയാൾക്ക് സെക്സിൽ ഏർപ്പെടാൻ കഴിയുന്നതൊക്കെ അങ്ങനത്തെ വേറൊരു. പക്ഷെ ഞാൻ അങ്ങനത്തെ അല്ല. എന്നുവെച്ചാൽ ഇത് പുസ്തകത്തിന് പറ്റും, ഒരു ചാപ്റ്ററിൽ ഇതെഴുതാം, ഒരു ചാപ്റ്ററിൽ വേറെ അതെഴുതാം. പക്ഷേ ഇതിൻ്റെ ഇൻബിറ്റ്വീനുള്ള ഗ്യാപ്പെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നടക്കുന്ന എഡിറ്റിങ്ങാണ് ഉള്ളത്.
Yes yes.
അപ്പോൾ അതിനൊരു കണ്ടിന്യൂറ്റി ആവശ്യമില്ല.
ഉം.
സിനിമയിൽ തുടങ്ങുക മുതൽ ഈ 3 മണിക്കൂർ വരെയുള്ള യാത്രയിൽ ഇതിനൊരു കണ്ടിന്യൂറ്റി ആവശ്യമാണ്, ഇമോഷണൽ കണ്ടിന്യൂറ്റി ആവശ്യം. ആ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് ഫിലിം മേക്കറിന് പറ്റിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുസ്തകം എഴുതാൻ പോയതുകൊണ്ടാണെന്നും പറയാൻ പറ്റത്തില്ല.
അതെ.
അപ്പം എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആ ഒരു ക്യാരക്ടറുടെ ഇമോഷണൽ ചാർട്ടുണ്ട്, ഒരു ഫ്ലോ ഉണ്ട്.
ഉം.
ആ ഫ്ലോ അനുസരിച്ചാണ് എനിക്ക് സ്ക്രീൻ പ്ലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പുസ്തകത്തിൽ എന്ത് പറഞ്ഞത് അതിൻ്റെ ഒരു വിഷയമല്ല. പുസ്തകത്തിൽ നിന്ന് ഞാൻ അതിനെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന അതിൻ്റെ ഒരു എലമെൻറ്റാണ്.
യാ, അതെ.
ഈവൻ നജീബ് എന്ന് പറയുന്ന ആളുടെ ക്യാരക്ടറിൽ പോലും വ്യത്യാസമുണ്ട്. നജീബ് ഒരിക്കലും നാടിനെ ഇത്ര സ്നേഹിച്ചിരുന്ന ഒരാളല്ല, നാട്ടുകാരെ ഇത്ര സ്നേഹിച്ചിരുന്ന ഒരാളല്ല. അല്ല, അങ്ങനെ ആയിരിക്കാം, പക്ഷേ ആ പുസ്തകത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നില്ല സൈന്യമായിട്ട് ഇത്രയും വലിയ ഹൃദയബന്ധം സൂക്ഷിച്ച ഒരാളല്ല.
എനിക്ക് പക്ഷേ അതൊക്കെ വേണമെന്ന് തോന്നി. കാരണം ഒരു ഇത്രയും വളരെ ഡ്രൈ ആയിട്ടുള്ളൊരു സിനിമ അല്ലെങ്കിൽ ഒരു ഡ്രൈ പ്ലേസിൽ നടന്നിക്കുമ്പം അവൻ്റെ ഓർമ്മകളിലാണ് അവൻ ജീവിക്കുന്നത്. അവനൊരു അച്ചാറ് കുപ്പിക്കകത്തു നിന്നുള്ള മണം അവൻ്റെ അവസാനം വരെ അവൻ കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇമോഷൻ എന്ത് വലുതാണ്. അപ്പോൾ അവൻ അവൻ്റെ നാടിനെയും അവൻ്റെ വീടിനെയും ഇങ്ങനെ, അത് നമുക്ക് ഇന്നിപ്പം നിങ്ങൾക്ക് ഷോപ്പിംഗ് മാളുകളിൽ ഈ അച്ചാറൊക്കെ കിട്ടും. ഈ 80കളും 90കളും എന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാക്കിക്കൊണ്ട് വരുന്ന ഉപ്പേരിയും അച്ചാറും ഒക്കെ തന്നെ കഴിച്ചാൽ മാത്രമേ നമ്മുടെ നാടിൻ്റെ രുചിയും ഉമ്മ ഉണ്ടാക്കുന്ന രുചിയൊക്കെ അറിയത്തുള്ളൂ.
സത്യം.
അപ്പം ഇത് ഞാനിത് ആദ്യമായിട്ടല്ലേ ഒരു സിനിമയിൽ ചെയ്യുന്നത്. അപ്പം തന്മാത്ര എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നുണ്ട്, നല്ലൊരു ഇഞ്ചിക്കറി കൂട്ടി കഴിഞ്ഞാൽ എനിക്ക് അമ്മയെ ഓർത്ത് കണ്ണ് നനയുമെന്ന്. അപ്പോൾ നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു ജീവിതവുമായിട്ടും അനുഭവങ്ങളുമായിട്ടൊക്കെ ചേർന്ന് കിടക്കുന്നതാണ് മണം, രുചി. അപ്പം ചിലർ പറയത്തെ അവളുടെ മുടിയുടെ ഗന്ധം എന്നെ മത്തു പിടിപ്പിക്കുമെന്നൊക്കെ എഴുതി വെക്കത്തില്ലേ. അപ്പം നമ്മൾ ചിലപ്പം ഉപയോഗിക്കുന്ന ഏതെങ്കിലും എണ്ണയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചില എന്താ പറയുക നാട്ടിൻപുറത്തൊക്കെ നമ്മൾ കാച്ചിയ എണ്ണ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ചെമ്പരത്തി താളിയിട്ട് ഇത് ചെയ്തിട്ടുള്ള വെന്തിട്ടുള്ളതായിരിക്കാം.
ചെമ്പരത്തി
ഇതൊക്കെ ഒരു സ്ത്രീയുടെ മണവും അവനെ ലഹരി പിടിപ്പിക്കുന്നു. ഇത് സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്താ കുഴപ്പം? അത് എൻ്റെ സ്വാതന്ത്ര്യമാണ്.
സത്യം. അതെ,
നജീബ് എന്ന് പറഞ്ഞ ഒരാളുടെ മാനസികാവസ്ഥയും അയാളുടെ നിലപാടിൽ പോലും ഞാൻ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നജീബ് നേരത്തെ ആടിനോട് സംസാരിക്കുന്നതിന് ബദലായിട്ടാണ് ഒരു ആട്ടിൻകുട്ടി അയാളുടെ വിഷമഘട്ടത്തിൽ അയാളടുത്ത് വന്ന് കരയുകയും മറ്റ്, പക്ഷേ അതൊക്കെ വേറൊരു വലിയൊരു ആത്മീയ തലമല്ലേ.
അവരെല്ലാവരും വരുന്നു. സത്യം.
അതിൽ തന്നെ അവർ തമ്മിൽ ആടുമായിട്ടുള്ളൊരു ഹൃദയബന്ധം നമുക്ക് പറയാൻ പറ്റും വേറൊരു തലത്തിൽ. നജീബ് ഭീകരരൂപിയെ കാണുമ്പോൾ അയാൾ മരണപ്പെട്ടു എന്നറിയുമ്പം ഓടി വന്ന് കൊച്ചു കഫീലിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയും ഞാൻ എങ്ങും പോകത്തില്ല, എന്നെ കൊല്ലരുത്, ഞാൻ ഇനി ഇവിടെ ഒരടിമയായിട്ട് ജീവിച്ചോളാം എന്ന് പറയുന്നതാണ് പുസ്തകത്തിലെ നജീബ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ അതേ സിറ്റുവേഷൻ ഞാൻ എഴുതിയത് ആ മരണം കണ്ടു കഴിയുമ്പം അയാൾ വീണ്ടും ഈ അച്ചാർ കുപ്പി മണത്തിട്ട് അയാൾ തീരുമാനിക്കുക, പോണം, ചത്താലും വേണ്ടില്ല പോണം. അപ്പോൾ അത് അയാൾ വീട്ടിലോട്ട് എത്താനായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പോലും ഞാൻ മനസ്സിൽ കണ്ട നജീബ് ഇത്രയും ഭാര്യയെയും വീടിനെയും നാടിനെയും പ്രണയിച്ച് നടക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു തോന്നലായിട്ടാണ് അതിനെ കാണുന്നത്. അപ്പം ഇയാളുടെ നിലപാടുകളിൽ ഈ പറഞ്ഞ പോലെയുള്ള വ്യത്യാസങ്ങൾ ബേസിക്കായിട്ട് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്.
Okay sir, thank you so much. ഇത്രയും നേരം ലൈക്ക് ഞാൻ ആ ഫിലിം കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഞാൻ അതിൽ വീണ്ടും ഓരോരോ സീൻസും അതിൽ കൂടെ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ thank you so much for being on the show.
Thank you.
Thank you.